അവൾക്കറിയാം, കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
Wandoor മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഡ് തലത്തിൽ വണ്ടൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നടക്കുന്ന കഞ്ഞി വിതരണം 11-ാം വാർഡ് മെമ്പർ എം ദസാബുദ്ദീൻ റസാബിന്റെ നേതൃത്വത്തിൽ നടന്നു. Ward president Kokkadan Manu, booth president P Soman, Liyakath, Faris, Niyas, Chekkunni Rasheed, Sharif എന്നിവർ പങ്കെടുത്തു. N4 news, Wandoor.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.